ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഈ കൂട്ടാലിട ആ, അങ്ങാടിയിലുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ സ്നേഹവിരുന്നിലേക്ക് ക്ഷണിക്കുന്നു. ആ, ഈ വിരുന്ന് ആസ്വദിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ ആ, നന്ദി പറയുന്നു. കർത്താവെ, ആ, ഈ കൊയിൽ കൂട്ടാലിട ദേശത്തെ അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഇവിടെ ഈ വചനം ശ്രവിക്കുവാൻ വേണ്ടി അങ്ങ് വിളിച്ചു ചേർത്ത ഓരോ മക്കളെയും അങ്ങോട്ട് സമർപ്പിക്കുന്നു. അവരുടെ ജീവിതാവശ്യങ്ങൾ, പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, ഈ ദേശത്ത് വസിക്കുന്ന അനേകർക്ക് അനുഗ്രഹമാകുന്ന വിധത്തിൽ ഇന്ന് നിന്റെ വചനം ആ, ഇവിടെ പങ്കുവെച്ചുകൊണ്ടിരുന്ന ഓരോ വചനങ്ങളും ആ, അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ അനുഗ്രഹത്തിനും അഭിഷേകത്തിനും കാരണമായി തീരട്ടെ എന്ന് ഞങ്ങളിത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ വചനത്തിന്റെ ഒഴുക്കിനെ തടയുന്ന, അഭിഷേകത്തെ തടയുന്ന ആ, സകല വിധത്തിലുള്ള ആ, എതിർ പോരാട്ടങ്ങളും കർത്താവെ അങ്ങയുടെ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ നീങ്ങിപ്പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹാലേലുയ. യേശുവെ നന്ദി, ആരാധന. Hallelujah, hallelujah. പിന്നെ കേൾക്കുന്ന പ്രിയ സഹോദരരെ, നിങ്ങളോട് ഞാൻ ആ, ആദ്യമായിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. യേശു ക്രിസ്തുവിന് നമ്മളെക്കുറിച്ച് ആ, എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടോ? ഉണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയും. ഇവിടെ ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങളെക്കുറിച്ചും ഈ ദേശത്ത് വസിക്കുന്ന ഓരോ വ്യക്തികളെ കുറിച്ചും യേശു ക്രിസ്തുവിന് ആ, ഒരു പദ്ധതിയുണ്ട്. ജെറമിയയുടെ പുസ്തകം ആ, ഇരുപത്തിയൊൻപതാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ ആ, വചനം കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനും നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതി. അങ്ങനെ ആ കർത്താവ് പറഞ്ഞ ആ വചനത്തോട് ചേർത്ത് വെച്ച് ആ, ഞാൻ പറയുകയാണ്, ആ, എന്നെക്കുറിച്ചും ഇവിടെ വസിക്കുന്ന എല്ലാവരെ കുറിച്ചും യേശു ക്രിസ്തുവിന് ഒരു പദ്ധതിയുണ്ട്. എന്നെക്കുറിച്ച് കർത്താവിനുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് ഇവിടെ ഈ ആ, സുവിശേഷം പങ്കുവയ്ക്കണം എന്നുള്ളത്. ആ, വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ ജീ- ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആ, ഏതാനും ആ, വർഷങ്ങൾക്ക് മുമ്പ് ആ, ഞാൻ ആ, മരിച്ചു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ ജീവിതത്തെ യേശു ക്രിസ്തു ആ, തി- തിരികെ കൊണ്ടുവന്ന ഒരു സാക്ഷ്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് പോകുന്നത്. ഏതാണ്ടൊരു ആറ് ഏഴ് ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു മഴയുള്ള സമയം, അന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു നൂറ് മീറ്ററോളം ദൂരമുള്ള ഒരു തോടിന്റെ സൈഡിൽ കൂടെയാണ്. തോട് രണ്ട് സൈഡും ഒക്കെ കെട്ടിയിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു ഒരാൾ പൊക്കമെങ്കിലും ആ, കാണും. അപ്പൊ ആ തോടിന്റെ സൈഡിൽ കൂടെ വേണം ആ, സ്കൂളിലോട്ട് പോകാനും വരാനും ഒക്കെ. അപ്പൊ ആ ആറ് ഏഴ് ക്ലാസ്സിൽ പഠിക്കുന്ന ആ സമയത്ത് ഒരു ദിവസം ആ, വൈകിട്ട് നല്ല മഴയുള്ള സമയത്ത് ആ, തിരിച്ചു വരുമ്പോൾ ആ തോടിന് കെട്ടിയിരിക്കുന്ന കെട്ടിന്റെ മുകളിൽ കൂടെ നടന്നു വരുമ്പോൾ എങ്ങനെയോ കാല് തെറ്റി ആ തോട്ടിലേക്ക് വീണു. ആ തോടിന്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആ, വെള്ളമുണ്ടെന്നാണ് തോന്നുന്നത്. ആ, ആറ് ഏഴ് പഠിക്കുന്ന സമയത്ത് ഒരു ആളുടെ ആ, വലിപ്പം എത്രയുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കുക. ആ സമയത്ത് കുറച്ച് പേര് മുമ്പിൽ കടന്നുപോയി. ഞാനിങ്ങനെ പുറകെ കടന്നു വരുന്നു. ആ, പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീഴുന്നു. ആ, കുറച്ച് ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്റർ ദൂരത്തോളം ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ആ, മുങ്ങിയും പൊങ്ങിയും ഇങ്ങനെ ആ, ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ തൊട്ട് പുറകെ വരുന്ന ഒരു വ്യക്തി ആ, ഞാനിങ്ങനെ വെള്ളത്തിൽ മുങ്ങി പൊങ്ങുന്നൊക്കെ കണ്ട് പെട്ടെന്ന് ചാടി ആ വ്യക്തി എന്നെ ആ, പിടിച്ച് ക- കരയിലിട്ടു. അന്ന് ആ വ്യക്തി ആ കൃത്യസമയത്ത് അവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ ആ, വന്നു നിന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വചനം പറയാൻ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. കർത്താവിന്റെ ഒരു പദ്ധതിയായിരുന്നു ഞാൻ ജീവിക്കണമെന്നും ഇവിടെ വന്ന നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വചനം പറയണം എന്നുള്ളതും കർത്താവിന്റെ ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെ അവിടുന്ന് ആ, അതൊക്കെ കഴിഞ്ഞു പോയി. അന്ന് അതിനെക്കുറിച്ചൊന്നും വലിയ ആ, ചിന്തയോ ബോധ്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ആ, ഒരു സാധാരണ ആ, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു ആ, ജീവിതമായിരുന്നു എൻ്റേത്. എന്നാൽ പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ, പല ധ്യാനങ്ങളിലുമൊക്കെ പങ്കെടുത്തു. അങ്ങനെ ഒരു ധ്യാനത്തിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ആ, വെള്ളത്തിൽ പോയി ആ, ഒരു കാര്യം അവിടുത്തെ ഒരു ആ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്. അങ്ങനെ ആ വ്യക്തി പറഞ്ഞപ്പോൾ ആ കാര്യം എനിക്ക് അന്നേരെ പിടികിട്ടി. അപ്പൊ ആ വ്യക്തി പറഞ്ഞു, നിന്റെ ജീവനെ തിരിച്ചു കൊണ്ടുവന്നത് യേശുക്രിസ്തു ആണ് എന്ന്. ഒരു സാധാരണ ക്രിസ്തീയ കുടുംബത്തിൽ ജീവിക്കുന്ന വ്യക്തിയായിരുന്നിട്ടും യേശു ക്രിസ് യേശുവിനെ കുറിച്ചുള്ള ഒരു ആ, ആഴമായ വിശ്വാസമോ ബോധ്യമോ ഒന്നും അങ്ങനെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷം ആ, ഒരു ആ, വീടിന്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ അങ്ങനെ ആ, പോയി പങ്കുചേർന്നു. അവിടെ വെച്ച് ആ, യേശുവിനെ കുറിച്ചും ഒക്കെ ആ, കൂടുതൽ കൂടുതലായിട്ട് അറിയാനായിട്ട് ഇടവന്നു. ആ, അനുദിനം ദ- ഇങ്ങനെ ആ ചെറിയ കാലത്തിന്റെ സമയത്തൊക്കെ ദേവാലയത്തിൽ പോകുമായിരുന്നെങ്കിലും അവിടെ കുറിച്ച് അവിടെ വെച്ച് ആ, വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് വൈദികര് ഇങ്ങനെ യേശുക്രിസ്തുവിന് ഒക്കെ പറയുന്ന ഒരു ആ, അറിവ് മാത്രമേ അന്ന് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് ആ, അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ആ കാല കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് ആ, യേശുക്രിസ്തുവിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ഇടവന്നു. ആ, അവനിലുള്ള വിശ്വാസം ആ, വർദ്ധിക്കാനായിട്ട് ഇടയായി. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. കർത്താവ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആ, യേശുക്രിസ്തു എന്തിനു വേണ്ടി ആ ഭൂമിയിൽ ജനിച്ചുവെന്നും അവന്റെ വരവിന്റെ ഉദ്ദേശം എന്താണ് എന്നും എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നും ഒക്കെ ഉള്ള ആ ഓരോ ബോധ്യം മനസ്സിൽ ലഭിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ, പ്രാർത്ഥനകളിലൊക്കെ കൂടുതലായിട്ട് സജീവമായിട്ട് പങ്കുചേരാൻ തുടങ്ങി. പതിയെ പതിയെ യേശുവിനോടുള്ള സ്നേഹം വർദ്ധിച്ചു. ആ, അവനിലുള്ള വിശ്വാസം ആ, ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ ആ, കൂടിക്കൂടി വരുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ആ, അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം അതിന്റെ പന്ത്രണ്ടില് അവിടെ ഒരു വചനം ഇങ്ങനെ പറയുന്നു: ആകാശത്തിന് കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരു നാമമേ ഉള്ളൂ, യേശു എന്ന ഒരു നാമം. ആ നാമത്തെയാണ് ഇവിടെ ഞങ്ങൾ ഇതുവരെ പ്രഘോഷിച്ചുകൊണ്ടിരുന്നത്, സ്നേഹത്തിന്റെ ആ, നാമം. ആ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മ- മരണപ്പെട്ടു പോയ ഒരു ദൈവമല്ല യേശു എന്ന് നമ്മൾ നേരത്തെ കേട്ടു. ഇപ്പോഴും ഇന്നും ആ, ജീവിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ആ, നമ്മുടെ ദൈവം. ആ ദൈവത്തിന്റെ കരുണയാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. അതാണ് കർത്താവിന് നമ്മളോടുള്ള പദ്ധതി. നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതി. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതി. നമുക്ക് പ്രത്യാശിക്കാനുള്ള ആ, ഒരു ഒരേ ഒരു കാരണം നമുക്ക് ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന ഒരു പ്രത്യാശയെ നമുക്ക് ഉള്ളൂ. മനുഷ്യരിൽ നമ്മൾ ചിലപ്പോൾ പ്രത്യാശ വെച്ചിട്ടുണ്ടാകാം. ആ ആ പ്രത്യാശയ്ക്കൊത്ത് അവര് ചിലപ്പോൾ നമ്മളോടൊക്കെ വി- അതിന് വിപരീതമായിട്ടൊക്കെ ആ, സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ ന- നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ ആ, തൻ്റെ തന്നോട് ചേർന്ന് നിൽക്കുന്ന, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് കർത്താവ് എത്രയോ പ്രിയപ്പെട്ടവനാണെന്ന് ആ, അവന്റെ സ്നേഹമൊന്ന് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതേക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാനോ ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ യേശുവിന്റെ സ്നേഹത്തിൽ ആ, നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മളെ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരു ദൈവം ആ, വേറെ ഭൂമിയിലില്ല. ഇത്രയോളം ആ, നമ്മെ പരിപാലിക്കാൻ കഴിയുന്ന ഒരു ആ, ദൈവം നമുക്ക് വേറെ ഉണ്ടാവില്ല. ആ യേശു ക്രിസ്തു ആണ് ഇന്നും ജീവിക്കുന്നതും. നമ്മൾ അവൻ കാരണമാണ് ഇന്നും ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നതും അവന്റെ നാമത്തിൽ ആ, ആണ്. അതുപോലെ തന്നെ ആ ജീവിതത്തിൽ ഓരോരോ പ്രതിസന്ധിയും ആ, പ്രതികൂലങ്ങളും ഒക്കെ ആ, വരുമ്പോൾ നമ്മൾ പലപ്പോഴും ആ, മനുഷ്യനിലാണ് അഭയം പ്രാപിക്കാറുള്ളത്. എൻ്റെ ജീവിതത്തിലും അതുപോലെ ഒത്തിരിയേറെ ആ, കയ്പ് നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആ, ഉണ്ടാകാനായിട്ട് ഇട വന്നിട്ടുണ്ട്. എങ്കിലും ആ സമയത്തൊന്നും ആ, ആ, മനുഷ്യന്റെ മുമ്പിൽ ഒരു ആശ്രയത്തോ അഭയം തേടാനോ ഒന്നും ആ, പോയിട്ടില്ല. ആകെ അറിയാവുന്നത് ദേവാലയത്തിൽ പോയിരിക്കും, ആ ഈ ഈ സങ്കടങ്ങളെല്ലാം ആ, അവിടെ യേശുവിന്റെ മുമ്പിൽ തുറന്നു പറയും.
അങ്ങനെ ഒത്തിരിയേറെ നാളുകൾ അങ്ങനെ പ്രാർത്ഥിച്ച് ഒക്കെ ആയിട്ട് അങ്ങനെ ദേവാലയവും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവും. എങ്കിലും ആ പ്രശ്നത്തിന്റെ മുമ്പിൽ കർത്താവ് ഒരു വഴി എപ്പോഴും തുറന്നു തന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ മനുഷ്യരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന ഒരു അവസ്ഥ ദൈവം എനിക്ക് വരുത്തിയിട്ടില്ല. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തില് അതിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം മുതൽ നാൽപ്പത്തി ഒന്ന് വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണും, ഈശോയും ശിഷ്യന്മാരും വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റടിക്കുന്നു, തിരമാലകൾ ആഞ്ഞു ഉയർ ഉയരുന്നു, ആ വെള്ളം വഞ്ചിയിൽ നിറയുന്നതൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ വചനത്തിൽ വായിക്കുന്നുണ്ട്. എന്തോ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തുകൊണ്ടായിരിക്കും യേശു ശിഷ്യന്മാരും സഞ്ചരിച്ച ആ വഞ്ചിയിൽ ഇങ്ങനെ കാറ്റും തിരമാലകളും ഒക്കെ അടിച്ചു കയറിയത്? യേശു ആ വഞ്ചിയുടെ അമരത്ത് തല തലയണ വെച്ച് കിടന്ന് ഉറങ്ങുന്നു ഉറങ്ങുന്നുണ്ടായിരുന്നു എന്ന് വചനത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. ആ ശിഷ്യന്മാര് ആ കാറ്റും കൊടുങ്കാറ്റും ഒക്കെ ഉണ്ടായ സമയത്ത് കർത്താവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ആ യേശു ആ കാറ്റിനെയും കടലിനെയും ഒക്കെ ശാന്തമാക്കി. ഇപ്രകാരം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തുകൊണ്ടായിരിക്കും ആ ഒരു കാറ്റ് അടിച്ചത്? ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ നമ്മുടെ വഞ്ചിയിൽ ആഞ്ഞടിക്കും, നമ്മളെ മുക്കിക്കളയാൻ കഴിയുന്ന വിധത്തിലുള്ള തിരമാല തിരമാലകൾ ഉയർന്നു വരും. നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയിൽ വള്ളം നിറയും, ചിലപ്പോൾ അത് മുങ്ങിപ്പോകാനായിട്ട് ഇടവരും. എങ്കിലും നമ്മൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മുടെ ജീവിതമാകുന്ന നൗകയുടെ അമരത്ത് നമ്മളെ നയിക്കാൻ കഴിയുന്ന ഒരു ദൈവം നമ്മുടെ മുമ്പിൽ ഉണ്ട്. അങ്ങനെ നമ്മളെ നയിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തു. ആ ശിഷ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചതും ആ യേശുവിനെയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയും പ്രതികൂലം ഉണ്ടായാലും ആ പ്രതിസന്ധികൾക്കെല്ലാം ഉത്തരം നൽകാൻ കഴിയുന്ന, അതിനെല്ലാം മീതെ ഉയർന്നു നിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന ആ യേശുവിൻ്റെ നാമത്തെ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ആ യേശുവിനെ നിങ്ങൾ കൂടുതലായി സ്നേഹിക്കുകയും അവനെ കൂടുതലായിട്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ചിലപ്പോൾ ഒരു സാധ്യതകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ചിലപ്പോൾ മുമ്പോട്ട് പോകാനായിട്ട് ഒരവസ്ഥയും നമ്മുടെ മുമ്പിൽ വഴികളൊന്നും തെളിയാത്ത അവസ്ഥകളുണ്ടാവാം. എങ്കിലും പേടിക്കണ്ട, നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കാൻ കഴിയുന്ന ഒരു ദൈവം യേശു ക്രിസ്തു മാത്രമാണ് എന്ന് ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിക്കുക. അവൻ നമുക്ക് വഴി തുറന്നു തരിക തന്നെ ചെയ്യും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്ന് അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരും, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ജീവിതത്തിലെ ആ, ക്ലേശങ്ങളുടെയും ആ, നിരാശയുടെയും ദുഃഖത്തിന്റെയും ഒക്കെ സമയത്ത് നമുക്ക് ആ, കരങ്ങൾ ഉയർത്താൻ വിളിച്ചു പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു ദൈവം യേശു ക്രിസ്തു ആ, മാത്രമാണ് എന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ അടിവരയിട്ട് പറഞ്ഞു വെക്കുകയാണ്. ആ ദൈവത്തെ ആ, നമുക്ക് ഹൃദയം തുറന്നൊന്ന് സ്നേഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ ഈ ഒരു യേശു എന്നൊരു നാമം നിങ്ങളുടെ ഹൃദയത്തിൽ ആരും കേൾക്കാതെ മുറികളൊക്കെ ഒന്ന് വേണേ അടച്ചിട്ട് യേശുവെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, യേശുവെ ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു എന്നൊന്ന് പറയാൻ തുടങ്ങി നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. പ്രത്യക്ഷമായിട്ടൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ, നാള് നാള് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാത്ത വിധത്തിൽ അവൻ ആ, നിങ്ങളുടെ മ- ജീവിതത്തെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് ജീവിത സാഹചര്യമായാലും എത്ര നീക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഭാരമുള്ള കല്ലുകളാണെങ്കിൽ പോലും അവ ആ, അനുദിനം ആ, യേശുനാമം വിളിച്ചു പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ആ, ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചിലപ്പോൾ നമുക്കത് പ്രത്യക്ഷത്തിലൊന്നും കാണാൻ സാധിച്ചെന്ന് വരില്ല, എങ്കിലും ഭയപ്പെടേണ്ട. നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു നാമം യേശു നാമമാണ്. ആ നാമത്തെ ആ, നമുക്ക് ഈ സമയങ്ങളിലൊന്ന് വിളിച്ചു പ്രാർത്ഥിക്കാം. കർത്താവെ, ആ ഈ ദേശത്ത് ആ, വിതയ്ക്കപ്പെട്ട ഈ വചനം അത് നൂറുമേനി ഫലം കൊയ്യുവാൻ ഇടയാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഓരോ മനുഷ്യരുടെയും ഹൃദയങ്ങളെ അങ്ങ് സ്പർശിക്കണമേ. ആ ഈ വചനങ്ങൾ അവരുടെ ഹൃദയത്തിൽ നൂറുമേനി ഫലം വിളയിക്കുന്നതായി തീരുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപസ്തോല പ്രവർത്തനം നാലിന്റെ മുപ്പത്, അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സംഭവിക്കട്ടെ.
ആമേൻ.
കർത്താവെ, ഈ വചനം ഈ ദേശത്തിന്റെ നാളതിരുകളിലേക്ക് ഞങ്ങൾ അയച്ചു പ്രാർത്ഥിക്കുന്നു. സൗഖ്യം ആവശ്യമായവർക്ക് സൗഖ്യവും മാനസാന്തരം ആവശ്യമായിരിക്കുന്നവർക്ക് മാനസാന്തരവും നൽകണമേ. യേശുനാമത്തിന്റെ ശക്തിയാൽ ഈ ദേശത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ ദേശത്തിന്റെ മേലുള്ള സകല കെട്ടുകളും അങ്ങ് അഴിച്ചു കളയണമേ. ഈ വചനത്തെ സ്വീകരിക്കുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും നീങ്ങിപ്പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
ഈ വചനത്തിന്റെ ശക്തിയാൽ ആ ആന്തരികമായ സൗഖ്യങ്ങളും വിടുതലുകളും സംഭവിക്കട്ടെ. വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച രോഗികൾ ഈ വചനത്തിന്റെ ശക്തിയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. മാ- കഠിന ഹൃദയരായവർ കർത്താവെ മാനസാന്തരപ്പെടുവാൻ ഇടയാകട്ടെ. ഹല്ലേലൂയ, യേശുവേ നന്ദി, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, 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 ആരാധന, ആരാധന.
യാഹേ അങ്ങെന്നുമെൻ ദൈവം തലമുറ തലമുറയാ. യാഹേ അങ്ങെന്റെ സങ്കേതം തലമുറ തലമുറയാ. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ.